36-ാം ദശകത്തിലെ 11-ാമത്തെ ശ്ലോകം. ന്യസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവതിന സാഗരേണ ധരണീം ദൃഷ്ട്വാർത്തിതസ്താപസൈ ധ്യാതേഷ്വാസധൃതാനലാസ്ത്ര ചകിതം സിന്ധും ശ്രൂവക്ഷേപണ ഉത്സാര്യോത്കൃത കേരളോ ഭൃഗുപതേ വദേശ സംരക്ഷമാം. സനകാദികൾ പറഞ്ഞിട്ട് സാലുനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ച പരശുരാമൻ ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ച് തീർത്ഥസ്ഥാനമായ മഹേന്ദ്രപർവ്വതത്തിൽ പോയി തപസ് ചെയ്യാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിൽ വേറെ സംഭവം ഉണ്ടായി. സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള ഗോകർണം വരെയുള്ള കേരളഭൂമിയെ സമുദ്രം മുക്കിക്കളഞ്ഞു. സമുദ്രത്തിൽ നിന്ന് കേരളത്തെ പുനരുദ്ധരിക്കണമെന്ന് മഹർഷിമാർ പരശുരാമനോട് അപേക്ഷിച്ചു. അവരുടെ അപേക്ഷ സ്വീകരിച്ച് അദ്ദേഹത്തിന് വീണ്ടും ആയുധം എടുക്കേണ്ടി വന്നു. ധ്യാനം മാത്രം കൊണ്ട് വൈഷ്ണവ ചാപം അദ്ദേഹത്തിൻ്റെ കയ്യിലെത്തി. അതിൽ ആഗ്നേയാസ്ത്രം തൊടുത്തപ്പോൾ തന്നെ സമുദ്രം ഭയപ്പെട്ടു. സ്രുവം എറിഞ്ഞ ഗോകർണം വരെയുള്ള കേരളഭൂമിയെ പരശുരാമൻ വീണ്ടെടുത്തു. സമുദ്രം അത്രയും സ്ഥലം വിട്ട് പിന്മാറി. അങ്ങനെ കേരളത്തെ വീണ്ടും ഉദ്ധരിച്ച ഭാർഗവരൂപിയായ അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രക്ഷിക്കണമേ. സത്യത്തിൽ ഈ കഥ ഭാഗവതത്തിലില്ല. കേരളത്തിൽ പ്രചരിക്കുന്ന ഐതിഹ്യം ശ്രീ പരശുരാമൻ മഴുവെറിഞ്ഞ് ഗോകർണം വരെയുള്ള പ്രദേശത്ത് നിന്ന കടലിനെ മാറ്റി കേരളം സൃഷ്ടിച്ചു എന്നാണ്, അല്ലേ? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും നമ്മുടെ ഭട്ടതിരിപ്പാട് അദ്ദേഹം കേരളീയനാണല്ലോ, ഇതറിയാവുന്നതുകൊണ്ട് അതുകൂടി ഇതിൽ ചേർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ന്യസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവതി സാഗരേണ ധരണീം ദൃഷ്ട്വാർത്തിത താപസൈഃ ധ്യാതേഷ്വാസധ ധ്യാതേഷ്വാസധൃതാനലാസ്ത്ര ചകിതം സിന്ധും സ്രുവക്ഷേപണാത് ഉത്സാര്യോദ്ധൃത കേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷ മാം. കൃഷ്ണ ഗുരുവായൂരപ്പ.